നമ്മുടെ നമ്മുടെ ഹബീബി ഇവിടെ ചിക്കനൊക്കെ റെഡി വെക്കുന്നതൊക്കെ നമ്മുടെ ഹബീബി.
കൊടു. ഹലോ, ഇവിടെ ബോട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. ബോട്ടിയൊക്കെ നല്ല മസാലയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് നല്ല തിളപ്പിച്ച് വിട്ടതിന് ശേഷമാണ് ഇത് വേവിച്ചെടുത്തത്. അതുപോലെ തന്നെ ചുവന്നുള്ളി ഇത് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം കറിവേപ്പില ഇതാ നമുക്കിട്ട് കൊടുക്കാം. ഒന്നും കൂടി ഉള്ളി വാടി വരട്ടെ. അപ്പോൾ ബോട്ടി ഇഷ്ടമില്ലാത്തവരൊക്കെ ആരും ഉണ്ടാവില്ലല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഉള്ളി ഇവിടെ വാടി വന്നിട്ടുണ്ട്.
ഉണ്ടാവും.
ഇനി നമുക്കിതാ ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് വാടി വരട്ടെ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ബോട്ടി ഇട്ട് കൊടുക്കാം.
എത്തോരു കഷ്ടാ. പേടിയാവുണ്ട്. നന്നായിട്ട് ഇതായിട്ടുണ്ട് കേട്ടാ. എല്ലാവർക്കും തിന്നാൻ പൂതിയാവുണ്ടാവില്ലേ?
ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം ഇത് ഡ്രൈ ആയതിന് ശേഷമാണല്ലോ കഴിക്കാൻ രസം. അപ്പം ഇനി ഇത് ഇതിൽ കിടന്നൊന്ന് നല്ലൊന്ന് വറ്റി വരട്ടെ. ഒരു ബ്രൗൺ നിറമായതിനു ശേഷമാണല്ലോ ഈ ബോട്ട് കഴിക്കാൻ രസമല്ലേ.
യെസ്, കഴിക്കുമ്പോൾ നല്ല രസമുണ്ടാവും.
ഇനി നല്ല തീ ഒന്നിട്ട് നല്ല ഉഷാറായി കൊടുക്കട്ടെ.
ചോറും ചിക്കനും.
ചിക്കൻ അല്ലല്ലോ ഇത്, ഇത് ബോട്ടിയാണല്ലോ.
ആ, എന്നാ ബോട്ടി ചോറും.
അപ്പോൾ നിങ്ങളൊക്കെ ഇത് ഉണ്ടാക്കാറുണ്ടോ? എങ്ങനെയാണ് ഇത് ഉണ്ടാക്കാറുള്ളത്? അപ്പം നമുക്കിത് അപ്പത്തിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നല്ല രീതിയിൽ സെർവ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണിത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന്
നമുക്ക്
വെള്ളം വറ്റി ഫ്രൈ ആയി വരട്ടെ.
യെസ്
എന്നിട്ട് നമുക്ക് നല്ല ചൂടോട് കൂടി തന്നെ ഇത് കഴിക്കണം.
തിന്നണം.
സഫമോൾക്ക് അങ്ങനെ ഒരു വിധമൊന്നും ഇഷ്ട സംഭവങ്ങളൊന്നും ഇഷ്ടമില്ല. പക്ഷെ ഇത് നിങ്ങളോട് കണ്ടപ്പോൾ കഴിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾക്ക് ഇത് ഇഷ്ടമുണ്ടാവുമോ?
ഞാൻ അത് തിന്നില്ലേ?
അവള് ചിക്കന് നട്ടതിന് പറയണത്. സംഭവം ചിക്കൻ എന്നല്ല,
എനിക്ക് ചിക്കൻ വേണം. മേതൊക്ക സ്റ്റാർ ഫിഷ്
ആ സ്റ്റാർ ഫിഷ് ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട്
നമുക്ക് കഴിക്കണം.
ഒന്ന് സെറ്റായിട്ട് വരുമ്പോഴാണ് ഇത് കഴിക്കാൻ രസമായിട്ടില്ല കേട്ടോ.
അതൊക്കെ
ഇതിപ്പോ ഒരു തുടക്കം മാത്രമാണ്.
ഇതൊക്കെ
നല്ല വറ്റട്ടെ.
ആ എന്റെ കൈ.
ഇനി വാ, ഇനി സഫമോള് കുളിച്ച് നല്ല കുട്ടിയൊക്കെ ആയിട്ട് തിരിച്ച് വന്നിട്ട് നമുക്ക് എന്താക്കണം?
ദത്താ കഴിക്കണം.
കഴിക്കണം. ഓക്കെ,
എനിക്കിതാ ഇഷ്ടപ്പെട്ടു.
അപ്പം എല്ലാവർക്കും
അസ്സലാമു അലൈക്കും.
അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താ പറയല്? ബീഫിൻ്റെ കുടലെന്നോ പെട്ടിന്നോ പിന്നെന്താ ബോട്ടി എന്നൊക്കെ പറയും.
ബോട്ടി,
നിങ്ങളെ നാട്ടിലൊക്കെ എന്തത് പറയാമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ചിക്കൻ ബോട്ടിയാ,
ഇൻഷാ അള്ളാ നമുക്ക് നമ്മുടെ കഥകളുമായി വരാം.
ചോപ്പ് ബോട്ടി.